മാതമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യത്തെ ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള സ്കൂളുകളും പഠന നിലവാരവും ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. മാതമംഗലം സി പി നാരായണൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതുതായി നിർമ്മിച്ച ഹയർ സെക്കൻഡറി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ രാജ്യത്തെ ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽപ്പെട്ടതാണ് നമ്മുടെ കേരളം. ഏറ്റവും കൂടുതൽ സ്കൂളുകൾ ശരാശരി നോക്കിയാൽ ഇന്ത്യയിൽ ശരാശരി എടുത്താൽ കേരളത്തിലാണ്. നമ്മളെപ്പോലെ ജനസംഖ്യയും നമ്മളെക്കാളും സാമ്പത്തികമായിട്ട് മോശമല്ലാത്തതുമായ തെലങ്കാന സംസ്ഥാനമാണ് കേരളത്തിൻ്റെ തൊട്ടടുത്ത് ഏറ്റവും കൂടുതൽ സ്കൂളുള്ള സംസ്ഥാനം. അവർ നമ്മൾ ഏകദേശം ഒരേ പോലെയാണ് ജനസംഖ്യ എന്ന് പറയുന്നത്. അവർക്ക് ഉള്ളത് 6500 സ്കൂളാണ്. നമുക്ക് 13,505 സ്കൂളാണ് ഗവൺമെന്റ് വേണ്ടത്. ഇതുകൂടാണ് അൺഎയ്ഡഡ് വേറെ വരുന്നത്. അത്രയും സ്കൂളുടെ വ്യാപനമാണ്. സർക്കാരിൻ്റെ ഒരു വർഷത്തെ ശമ്പളത്തിന് ശമ്പളം കൊടുക്കുന്നതിൻ്റെ പകുതിയിലധികം, 50%-ലധികം അധ്യാപകരുടെ ശമ്പളമാണ്. അങ്ങനെയാണ് ഗൗരവമാണ് സ്കൂൾ വിദ്യാഭ്യാസം നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ കെട്ടിടങ്ങളും അതിന് അനുബന്ധമായ കാര്യങ്ങളും ഗ്രൗണ്ടും എല്ലാം നമുക്ക് സ്കൂളിൽ വരികയാണ്. അത് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട കേരളം സംസ്ഥാനം ഓരോ സമയത്തും പുതിയ പുതിയ തലത്തിലേക്ക് ഉയരുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞു, നാളെ നവംബർ 1-ന് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറും.
ഏറ്റവും പുതിയ അറിവുകൾ സ്വായത്തമാക്കുന്നതിനുള്ള സൗകര്യങ്ങൾ സ്കൂളുകളിൽ ഒരുക്കുന്നതിന് സർക്കാർ വലിയ ഇടപെടലാണ് നടത്തുന്നത്. ആ അറിവുകൾ പ്രയോഗിക്കുന്നതിനും നാട്ടിൽ തന്നെ മെച്ചപ്പെട്ട ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനുമുള്ള സൗകര്യം ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ടി ഐ മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. സിവിൽ പ്രവർത്തികൾക്ക് 1.65 കോടിയും വൈദ്യുതീകരണ പ്രവർത്തികൾക്ക് 4.23 ലക്ഷം രൂപയും വകയിരുത്തിയിരുന്നു. രണ്ട് നിലകളിലായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഓരോ നിലയിലും മൂന്ന് ക്ലാസ് റൂമുകളും നാല് ടോയ്ലറ്റുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കെട്ടിടത്തിന് 318.35 ചതുരശ്ര മീറ്റർ വീതം വിസ്തൃതിയിൽ ഒന്നാം നിലയും രണ്ടാം നിലയും സ്റ്റെയർ മുറിയും ഉൾപ്പെടെ ആകെ 665.80 ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. കൂടാതെ ബോർവെൽ, മുൻഭാഗത്ത് ഇന്റർലോക്ക് എന്നിവ കൂടി പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. PWD Building Sub Division Assistant Executive Engineer K Ashikumar report അവതരിപ്പിച്ചു. എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് കെ പി രമേശൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി chairperson K Saritha, ward member P V Vijayan, principal in charge E V Babu, headmistress K K Reenakumari, school leader A Diya, PTA president K P Vijayan, mother PTA president K V Sreelatha, വികസന സമിതി ചെയർമാൻ എം അരുൺ എന്നിവർ പങ്കെടുത്തു. Network news, Pilathara.